ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. സന്ധ്യയായി, ശരിക്കും സന്ധ്യ ഇരുട്ടായിട്ട് ഇപ്പം നേരത്തെ തന്നെ ഇരുട്ടാവണുണ്ടല്ലോ. അപ്പോൾ ദേ ദേ ഞാൻ എത്തിക്കഴിഞ്ഞ്. അപ്പോൾ ദേ ബാക്കിയുള്ള അടുക്കളയിലെ പണികളും കാര്യങ്ങളും തുടങ്ങണേക്ക് മുമ്പ് തന്നെ സുതപ്പൻ അവിടെ ഇരുന്ന് പഠിക്കണേ കേട്ടോ. സുധുവിനിപ്പോൾ കുറേ ദിവസമായി ട്യൂഷനൊന്നും ഇല്ലാത്ത, അത് കാരണം തന്നെ ഇപ്പോൾ വീട്ടിലിരുന്നാണ് പഠിപ്പ്. പഠിക്കണേണോ വെറുതെ ഇരിക്കണേണോന്നാവോ, അതൊക്കെ എന്തായാലും പരീക്ഷ വരുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി നേരം കളയാതെ അടുക്കളയിലേക്ക് കയറാം. അടുക്കളയിൽ ഞാൻ കുറച്ച് പണികളൊക്കെ തുടങ്ങിയതിന് ശേഷം കേട്ടോ ഞാൻ ഓർത്തത്, അയ്യോ നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയില്ലല്ലോ എന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ എടുക്കൽ നിർത്തി വെച്ചാൽ ഞാൻ ആ ഒരു ടച്ച് വിട്ടുപോയെന്ന്. പക്ഷേ ഇനിയിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ എടുക്കണം. അപ്പോൾ അതേ വീഡിയോ എടുക്കാമെന്ന് കരുതി ഞാൻ ആദ്യം തന്നെ അരിയൊക്കെ അരക്കാനുണ്ടായിട്ട് അരി അരക്കലും ഒക്കെ ചെയ്യണമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഒരു കുമ്മട്ടിങ്ങ മേടിച്ചിട്ടുണ്ടായി. എന്തൊരു ചൂടാണല്ലേ, എല്ലാവർക്കും എല്ലായിടത്തും ഭയങ്കര ചൂടല്ലേ. അപ്പം ഞാൻ വേഗം തന്നെ കുമ്മട്ടിങ്ങ അരിയണേൻ്റെ ഇടയ്ക്ക് കൂടി ഇതേ അമ്മയാണെങ്കിൽ കുറച്ച് കറിയൊക്കെ റെഡിയാക്കി കൊണ്ടുത്തന്നിട്ടുണ്ടായിട്ടാ. അപ്പോൾ പിന്നെ ഓർത്ത് തന്നാൽ പിന്നെ കഞ്ഞി വെക്കാം എന്ന് കരുതിയതേ. അരി അരച്ചതാണ് കേട്ടോ കാണുന്നത്. അരിയൊക്കെ അരച്ച് വെച്ചതിന് ശേഷം ഓർക്കണം അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ കുമ്മട്ടിങ്ങ മേടിച്ചത് അരിഞ്ഞ് കുറച്ച് ഭാഗം എടുത്ത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതേ അതിനോടൊപ്പം തന്നെ മുന്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ആ മുന്തിരി മേടിച്ച് പിന്നെ ഒരു പേരക്ക ഇരിപ്പുണ്ട്, അതിന് ഞാൻ ദേ ഉപ്പും മുളക് പൊടിയൊക്കെ ഇങ്ങനെ ഇട്ട് ഒരു ദിവസം കഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ കഴിക്കാറുണ്ടെന്നൊക്കെ പറയണു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് ചോറിനൊക്കെ വെള്ളം അടപ്പത്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാൽ പിന്നെ ഒരു ഇത്തിരി കോളം ബിരിയാണി അരി ഇരിപ്പുണ്ട്, എന്നാൽ ഒരു ചെറിയ ഫ്രൈഡ് റൈസ് പോലെ വെക്കാം, ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കനും കൂടി കൂട്ടിയിട്ട് ഒരു ചെറിയ സുതപ്പനെ പറ്റിക്കണ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് കരുതിക്കൊണ്ട് അതിലേക്ക് കടന്ന്. അപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന കറികളൊക്കെ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചതിന് ശേഷം ബാക്കി കറി എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അമ്മ ഇന്ന് സുനിച്ചേട്ടൻ വരുമെന്ന് വിചാരിച്ചാണ് കറിയൊക്കെ വെച്ചത്. പക്ഷേ ചേട്ടന് പെട്ടെന്ന് വരാൻ പറ്റിയില്ല. അത് കാരണം കറിയൊക്കെ ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ബാക്കിയെടുത്ത് നാളെ കൂട്ടാമല്ലോ കരുതി. അങ്ങനെ ദേ അടുക്കളയിലൊക്കെ ഒരുവിധം പണികളൊക്കെ ഒതുക്കി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയപ്പോഴേക്കും സുധുവിൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ സുതപ്പനും എത്തിയിട്ടുണ്ട് കേട്ടോ അടുക്കളയിലോട്ട്. കഴിഞ്ഞെന്നും പറഞ്ഞ് തന്നെയാണ്, കഴിഞ്ഞിട്ടുണ്ടാവേയിരിക്കാം. ഇനി വായിക്കാനുണ്ട്, വായിച്ചിട്ട് ഒപ്പിടിയിക്കാൻ ഞാൻ ചെല്ലണമെന്ന് പറഞ്ഞാണ് ആൾ വന്നേക്കണത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ചിക്കനും വറക്കാനിട്ടിട്ടാ. ചിക്കൻ വറക്കണത് ഇനി സുധുവിനെ ഏൽപ്പിച്ചുകൊണ്ട് പോയി എനിക്ക് കുളിച്ചൊക്കെ വരാമല്ലോ എന്നൊക്കെ കരുതി. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയുടെ അരി ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഈ പാത്രത്തിലാകുമ്പോൾ ഇതിൽ തന്നെ ഊറ്റിക്കളയാലോന്ന് ഓർത്ത് വെള്ളമൊക്കെ ഊറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ വറുത്ത് വേറെ വിപുലമായ ഫ്രൈഡ് റൈസ് ഒന്നും അല്ല കേട്ടോ, ഇതിലേക്ക് ആ ചിക്കൻ അങ്ങോട്ട് ഇടും, ഒരു മുട്ടയും ചിക്കി വറുത്തിടും, അത്രേ ഉള്ളൂ.
അങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ വൈകുന്നേരത്തെ എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾ ഇതേ രണ്ടുപേരും കൂടി ഇരുന്ന് ഇന്ന് വൈകുന്നേരം വന്നിട്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല, കഴിക്കാനോ കുടിക്കാനൊന്നും പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കടയിൽ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ഈ വീഡിയോ എടുക്കണ പുതിയ ഫോണില്ലേ, ആ ഫോണൊന്ന് താഴെ വീണിട്ടുണ്ടായിട്ടാ. താഴെ വീണിട്ട് അതിൻ്റെ സൈഡൊന്ന് പൊട്ടിയിട്ടുണ്ടായി ഇത്തിരി. ഞാനതൊരിത്തിരി പൊട്ടിയിട്ടുള്ളൂ, ആ സ്ക്രീൻ ഗാർഡല്ലേ എന്നൊക്കെ ഓർത്ത് പോന്നു ഇവിടെ വന്നു. അപ്പം നമ്മുടെ ദേ ഇവിടെ ഇരിക്കണ ഒരാൾ, ആ ആളെന്നോട് പറഞ്ഞേ, അയ്യോ ആളെന്നോട് പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ പറയണേ, അമ്മ അത് അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിട്ടുണ്ടാവും, വല്ല ദൈവമേ ഡിസ്പ്ലേ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്ന വഴി തന്നെ വീണ്ടും പറവൂരോട്ട് പോയെന്ന്. ഒരൊറ്റ വിടല് പറവൂരോട്ട് വിട്ട് പോയി.
ഒരു ഫോൺ അങ്ങനെ പറ്റിയിട്ടുണ്ട്.
ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ അങ്ങനെ പോയിട്ടുണ്ട്. ചെറുതായിട്ട് ചിന്നി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനത് വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് അത് കൂടിയിട്ടുണ്ട്. അത് പറഞ്ഞാണ് സുധു വേഗം തന്നെ കൊണ്ടുപോയ കാരണം അത് ഭംഗിയായിട്ട് ശരിയാക്കാൻ പറ്റി.
പിന്നെ അത് വെച്ചോണ്ടിരുന്നെങ്കിൽ ഡിസ്പ്ലേ വേറെ നല്ല പൈസയായി.
നല്ല പൈസ ആയെന്ന് പറഞ്ഞ അവർ വെച്ചോണ്ട് വെച്ച്, പക്ഷെ അടിയിലോട്ടൊന്നും ആയിട്ടുണ്ടായില്ല, കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞ്. എന്നാലും നമ്മളത് സമാധാനമായിട്ട് ശരിയാക്കി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ആഗ്രഹിച്ചിട്ടാണ് നമുക്കൊരു ഫോൺ കിട്ടിയത്. അപ്പം അത് പെട്ടെന്ന് കളയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ വേഗം അങ്ങനെ പോയി വന്നിട്ടാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ അടുക്കളയിലെ പണികളും കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ച് ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസാണ് ചെയ്തേക്കണത്. തട്ടിക്കൂട്ടെന്ന് വെച്ചാൽ സുധു പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ പറ്റിക്കാനായിട്ട് ഇങ്ങനെ പറ്റിക്കുമായിരുന്നു സുധുവിനെ. സുധുവിന് ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ വൈറലായ കൊച്ച് പറയണ പോലെ സുധുവും ബിരിയാണി എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യണ പോലെ തന്നെ ഫ്രൈഡ് റൈസ് ഒരു തട്ടിക്കൂട്ട് ഞാൻ കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ സുധപ്പനാണെങ്കിൽ ഇപ്പില്ലേ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഫലൂഡയുടെ ബാക്കി വടിച്ചു കുടിക്കണേണ്.
ഫലൂഡ.
പിന്നെ ഞാനാണെങ്കിൽ ഇതേ നമ്മുടെ പേരക്ക. അപ്പോൾ ദേ നമുക്കിവിടെ ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടാ. കൊറിയറല്ല, ആ കൊറിയർ. നമുക്കങ്ങനെ കൊറിയറൊന്നും അങ്ങനെ വരാറില്ല. ഞാനങ്ങനെ ഓൺലൈൻ വഴി സാധനങ്ങളൊന്നും അങ്ങനെ അധികം മേടിക്കാറില്ല. ഓൺലൈൻ വഴി തന്നെയല്ല, പുറത്ത് പോകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് മേടിക്കുക അങ്ങനെ ഉള്ളൂ. അല്ലാതെ മേടിക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രുതിയുടെ അനിയത്തി നന്ദു, എനിക്കാണെങ്കിൽ ചെരുപ്പുകളോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ചെരുപ്പ് ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് അങ്ങനെ മേടിക്കാറൊന്നുമില്ല. നമ്മളിങ്ങനെ വയസ്സാകും തോറും നമ്മുടെ കുറേ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കുമെന്ന് പറയുന്ന പോലെ ചെരുപ്പ് മുമ്പ് ചെരുപ്പ് കുറേ ഉണ്ടാ മേടിക്കുമായിരുന്നു കാണുന്നിടത്തു നിന്നൊക്കെ. ചിലർക്ക് ബാഗൊക്കെ വാങ്ങിക്കണ പോലെ എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണ ഭയങ്കര ഇഷ്ടമായിരുന്നു. സുധുവിനാണെങ്കിലും വാങ്ങിക്കണത് സുധുവിന് വേണ്ടിയിട്ട് വാങ്ങിക്കണേ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ചെരുപ്പ് ഇപ്പം സുധുവിന് വാച്ചാണ്.
എനിക്ക് വാച്ചായിരുന്നു.
അപ്പം ഞാനിപ്പോൾ ചെരുപ്പൊന്നും മേടിക്കാറില്ല. നമ്മളങ്ങനെ ഇപ്പം ഉള്ള ചെരുപ്പൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. അപ്പം കഴിഞ്ഞ ദിവസം ശ്രുതിയുടെ അനിയത്തി നന്ദു എന്നോട് പറഞ്ഞ്, ചേച്ചി ഇങ്ങനെ മീഷോയിൽ ചെരുപ്പിനൊക്കെ ഭയങ്കര ഓഫറാണ്, നന്ദു മേടിച്ച് എന്ന് പറഞ്ഞു. അപ്പം നന്ദുവിനോട് ഞാൻ പറഞ്ഞു, എന്നാൽ രണ്ടെണ്ണം ഒന്ന് എനിക്കും ഓർഡർ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് നന്ദു എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പട്ട ഞാൻ നന്ദുവിന് കാണിച്ചു കൊടുത്ത ചെരുപ്പ് അവൾ എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി ചെരുപ്പ്. ഞാൻ കടയിൽ വെച്ച് തന്നെ തുറന്നു നോക്കി. എല്ലാവർക്കും കൊറിയറൊക്കെ വന്ന കാണുമ്പോഴും ഒക്കെ എനിക്ക് ആകാംക്ഷ, ഇങ്ങനെ പെട്ടെന്ന് തുറന്നു നോക്കണം എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ട്. ഞാൻ വേഗം തന്നെ അപ്പം തന്നെ തുറന്നു നോക്കിയാണ് നമ്മുടെ ചെരുപ്പ്. രണ്ട് ജോഡി ചെരുപ്പ് മേടിച്ചിട്ട് തിരിച്ചടക്കണം. അപ്പം ഒരു ഇത്തിരി ചെറുതാണ്, അത് ചിലപ്പോൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ ശരിയായിക്കോളും. അപ്പം എല്ലാവർക്കും ചെരുപ്പൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണ കേട്ടോ. അപ്പം മീഷോയിൽ ഇപ്പം ചെരുപ്പിന് ഭയങ്കര വിലക്കുറവാണെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. പക്ഷേ നിങ്ങൾക്കൊക്കെ നേരത്തെ അറിയാൻ പറ്റുമായിരിക്കും അല്ലേ?
ചെരുപ്പ് വിശേഷങ്ങളൊക്കെ ഞാൻ ഫോട്ടോ ഒന്ന് വന്നു കഴിഞ്ഞ് സുധുവിനൊന്ന് തുറന്ന് കാണിച്ചു കൊടുത്തതല്ലാതെ ഫോട്ടോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അമ്മക്കും ശ്രുതിക്കൊക്കെ ഫോട്ടോ ഇട്ട് കൊടുക്കണം. അവൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ ഇത് കൊടുക്കണം, അമ്മക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ കൊടുക്കണം, ആർക്കെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് നല്ലതാണെങ്കിലല്ലേ ചെയ്യേണ്ടുള്ളൂ എന്നൊക്കെ ഓർത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ കഴിക്കുമ്പോൾ കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പം നമ്മൾ കഴിക്കുമ്പോൾ കാണാട്ടാ.
അതെ.
അപ്പം
അങ്ങനെ ദേ കഴിക്കാനൊക്കെ എടുത്തിട്ടാ ഇന്ന് കഴിക്കാനെടുത്ത് ഞങ്ങൾ താഴെ തന്നെ ഇരുന്നാട്ട് ഇന്ന് കഴിക്കാമെന്ന് കരുതണത്. സുധു മുകളിലിരിക്കാമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞു താഴെ ഇരിക്കുക, ഭയങ്കര കാല് വേദനയൊക്കെ, നമുക്ക് കാല് നീട്ടിയൊക്കെ പണ്ടത്തെ പോലെ താഴെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ താഴെ ദേ തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് നോക്കി കാണാനൊരു ലുക്കൊക്കെ ഉണ്ടല്ലേ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ്. കഴിച്ചതിന് ശേഷമുള്ള ഞാൻ വോയിസ് ഓവർ കൊടുക്കണം, അതുകൊണ്ടാണ് ഞാൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായെന്ന് പറയാവുന്നത്. അപ്പോൾ ദേ ഇവിടെ സുധപ്പം കഴിച്ച് നോക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് സുധുവിനോട് ചോദിക്കാം, സുധുവിന് എങ്ങനെ ഉണ്ടാ ഇഷ്ടപ്പെട്ടാന്ന്. അപ്പോൾ സുധുവാണിട്ട് ഇന്ന് വിളമ്പിയൊക്കെ തന്നെ. അത് ഞങ്ങൾ രണ്ടുപേരും അങ്ങാടും ഇങ്ങാടും വിളമ്പിയൊക്കെ, സുനിച്ചേട്ടനുണ്ടെങ്കിലും സുനിച്ചേട്ടനും അങ്ങാടും ഇങ്ങോട്ടൊക്കെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഒരാളുടെ ജോലിയല്ല, എല്ലാവരും കൂടി എല്ലാ ജോലിയിലും ഉൾപ്പെടും കേട്ടോ. അപ്പോൾ ദേ സുധു എനിക്കിന്ന് വിളമ്പിയൊക്കെ തന്നെ ഉണ്ട്. അമ്മ കാലുവേദനയല്ലേ, അമ്മ ഇവിടെ ഇരുന്നു ഞാൻ വിളമ്പിത്തരാന്നൊക്കെ പറഞ്ഞ് വിളമ്പിയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ദേ വിളമ്പിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ടുമൂന്ന് ചിക്കൻ എടുത്ത് വറുത്തതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ചിക്കൻ കാലൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ദേ സുധു കഴിച്ച് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് സുധുവിനോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. സുധു വായിൽ വെക്കുമ്പോൾ തന്നെ സുധു സൂപ്പറാണെന്ന് പറയും. സുധുവിന് ബിരിയാണി ആയാൽ മതി. അപ്പോൾ ദേ സുധു സൂപ്പറാണെന്ന് പറയാൻ പോണത്, ദേ സൂപ്പറാണെന്ന് പറഞ്ഞു കഴിഞ്ഞ്. അപ്പം അങ്ങനെ ദേ ഞങ്ങളെ ബിരിയാണിയൊക്കെ കഴിക്കണേണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കൂടി ചെരുപ്പ് സുനിച്ചേട്ടന് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചൊക്കെ കൊടുത്തിട്ട് സുനിച്ചേട്ടൻ കണ്ടിട്ട് അത്രക്ക് ഇനി നേരിട്ട് കാണട്ടെ എന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.